ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസവും നമ്മുടെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ മഹത്വപ്പെടുത്തുവാനും ദൈവത്തെ ഉയർത്തുവാനും ദൈവമുഖം അന്വേഷിക്കുവാനും കർത്താവിൻ്റെ ആലോചന പ്രകാരം ജീവിക്കുവാനും ഒരു ദിവസം കൂടെ ദൈവം നമ്മളെ എഴുന്നേൽപ്പിച്ചു. സന്തോഷമുള്ള ഈ ദിവസത്തിനായി ദൈവത്തിന് ഒരുപാട് ഒരുപാട് നന്ദി കരയേറ്റുകയും വചനം കേൾക്കാൻ ആർത്തിയോടെ കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളടക്കമുള്ള കർത്തൃദാസന്മാരടക്കമുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും യേശുക്രിസ്തുവിൻ്റെ സ്നേഹമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായിരിക്കുന്ന വന്ദനങ്ങൾ ഇന്നും ഞാൻ അറിയിക്കുകയാണ്. വളരെ പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് ഒരാലോചന കൂടി നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ എനിക്ക് പ്രേരണയും അവസരവും ശബ്ദവും ആരോഗ്യവും എല്ലാം തന്ന ദൈവത്തെ ഞാൻ ഒരിക്കൽ കൂടി ഉള്ളു തുറന്ന് മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം, 10-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യം, 29-ാമത്തെ വാക്യം. വാക്യം ഇങ്ങനെയാണ്: ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല. അവയെ തന്നിരിക്കുന്ന എൻ്റെ പിതാവ് എല്ലാവരിലും വലിയവൻ. പിതാവിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാൻ ആർക്കും കഴിയുകയില്ല. Praise the Lord. വേദപുസ്തകത്തിലെ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമുള്ള വാക്യം. അനേകരെ പ്രാർത്ഥിച്ചയച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ഒരുപാട് ധൈര്യപ്പെട്ട, ബലപ്പെട്ട, ശക്തി ആർജിച്ച, ഞാൻ എന്നെ തന്നെ ഉറപ്പിച്ച വാക്യം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ 27, 28 വാക്യങ്ങൾ. സംഭവത്തിൻ്റെ പശ്ചാത്തലം യെരൂശലേം ദേവാലയത്തിലാണ്. പ്രതിഷ്ഠോത്സവം നടക്കുന്നു. ശലോമോൻ്റെ മണ്ഡപം എന്നറിയപ്പെടുന്ന ദേവാലയത്തോട് ബന്ധപ്പെട്ട ആ പ്രത്യേക സ്ഥലത്ത് ആ പോർട്ടിക്കോയിലൂടെ കർത്താവ് ഒരധികാരിയെപ്പോലെ, ദൈവാലയത്തിൻ്റെ പൊരുളാണല്ലോ കർത്താവ്. ഒരിക്കൽ പറഞ്ഞല്ലേ യേശു, എൻ്റെ പിതാവിൻ്റെ ആലയമാണെന്ന്, എൻ്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടതല്ല. ഒരു അവകാശത്തോടെ, ഒരു പുത്രൻ്റെ സകല അവകാശത്തോടെയാണ് യഹൂദ പശ്ചാത്തലത്തിൽ എൻ്റെ കർത്താവ് ദേവാലയത്തിൽ ചെന്നപ്പോഴൊക്കെ ചെയ്തിട്ടുള്ളത്. ഒരു അധികാരിയായ മെച്യൂരിറ്റിയുള്ള വീട്ടിലെ മൂത്ത മകൻ്റെ എല്ലാ പ്രൗഢിയും ദൈവാലയമുറ്റത്തും ദൈവാലയത്തും വെച്ച് ആ എരിവ് യേശു കാണിച്ചിട്ടുണ്ട്. സ്തോത്രം. ഇത് യഹൂദന്മാരുടെ അല്ല, ഇത് പരീശന്മാരുടെ അല്ല, ഇത് പള്ളിക്കമ്മിറ്റിക്കാരുടെ അല്ല, ദൈവാലയം ദൈവത്തിൻ്റേതാണെന്നും അതെൻ്റെ അപ്പൻ്റെ വകയാണെന്നുമുള്ള ബോധ്യം തറവാട്ടിൽ പിറന്നൊരു മകൻ്റെ എല്ലാ ചാരിതാർത്ഥ്യവും അതിൻ്റെ എല്ലാ ശൗര്യവും എൻ്റെ കർത്താവ് ദൈവാലയത്തിൽ വെച്ച് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ദൈവാലയത്തിൽ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയൊക്കെ കർത്താവ് കർശനമായി ശാസിച്ചത്. പരീശന്മാരെയും അവിടുത്തെ കണക്കെഴുത്തുകാരെയൊക്കെ നിങ്ങളിതിനെ കള്ളന്മാരുടെ ഗുഹയാക്കിയെന്നും പറഞ്ഞ് ചാട്ടയുണ്ടാക്കി അടിച്ചത്. സ്തോത്രം. ആൾക്കാർ തൊട്ടില്ല, നോക്കി നിന്നുള്ളൂ. ദൈവാലയത്തിലൂടെ നടക്കുകയും ഉലാവുകയൊക്കെ ചെയ്യുന്ന കർത്താവിനെ ഞാൻ ആത്മാവിൽ കാണുമ്പോൾ ഒരു പ്രൗഢമായ അധികാരി, ഒരു പ്രഭുകുമാരനെ പോലെ കർത്താവിൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയിലൂടെ നടക്കുന്നത് പോലെയാണ് കർത്താവ്, സ്തോത്രം, ദേവാലയത്തിലൂടെ നടക്കുന്നത്. അപ്പോൾ ശലോമോൻ്റെ മണ്ഡപം എന്നറിയപ്പെടുന്ന ആ പോർട്ടിക്കോയിലൂടെ കർത്താവിൻ്റെ ഭാവനെ കാണുവാണെങ്കിൽ പുറകെ കയ്യെ കെട്ടി ഇവിടെ പ്രതിഷ്ഠോത്സവം നടക്കുകയല്ലേ, ഒത്തിരി ആളുകൾ ഉത്സവത്തിന് വന്നിരിക്കുമ്പോൾ അവരെല്ലാം, സ്തോത്രം, അവരവരുടേതായ കാര്യങ്ങൾ നോക്കുമ്പോൾ എല്ലാവരെയും വീക്ഷിച്ചുകൊണ്ടും എല്ലാവരെയും ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ടും കർത്താവ് നടക്കുക. അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: യഹൂദന്മാർ വന്ന് യേശുവിനെ വളഞ്ഞു. വളഞ്ഞിട്ട് ചോദിച്ചു, നീ എത്രത്തോളം ഞങ്ങളെ ആശിപ്പിക്കും? പറ, നീ മശിഹയാണെങ്കിൽ പറ. അപ്പം ഇവരൊരു മശിഹായെ കാത്തിരിക്കുന്നുണ്ട്. ആകപ്പാടെ ഈ യേശുവിനോട് ഇവർക്ക് പറ്റിയ ഏറ്റവും വലിയ, യഹൂദന്മാർക്ക് പറ്റിയ ഏറ്റവും വലിയ പാളിച്ച, യേശു ക്രിസ്തുവിനെ ഇവർക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയപ്പോൾ ആ കാര്യം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. സ്തോത്രം, തേജസ്സിൻ്റെ കർത്താവിനെ അവർ ക്രൂശിക്കില്ലായിരുന്നു അവരറിഞ്ഞിരുന്നെങ്കിൽ. ഇപ്പം അറിയാൻ പറ്റിയില്ല. ലോകത്തിന് പറ്റിയ ഏറ്റവും വലിയ പറ്റാണ് യേശുവിനെ തെറ്റിദ്ധരിച്ചു. ഭാഗ്യവശാൽ നമുക്ക് കർത്താവ് ആരാണെന്നും കർത്താവിൻ്റെ സ്നേഹം എത്ര വലുതാണെന്നും നമ്മളും, ഞാൻ തുറന്നു പറഞ്ഞോട്ടെ, ആണ്ടിൽ രണ്ട് ആഘോഷങ്ങൾ, ഒരു ഈസ്റ്ററും ഒരു ക്രിസ്തുമസൊക്കെ ആയിട്ട് നമ്മൾ യേശുവിൽ അങ്ങ് ആ രണ്ട് ആഘോഷങ്ങളിൽ ഒതുങ്ങിപ്പോയവരാ. എന്നാൽ കൃപയാൽ യേശു ആരാണെന്ന്, യേശു രക്ഷകനാണെന്ന്, യേശു ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന്, യേശു ഇല്ലാതെ ഒരു ജീവിതമില്ലെന്ന്, യേശുവില്ലാതെ നിത്യതയില്ലെന്ന്, യേശുവില്ലാതെ രക്ഷയില്ലെന്ന്, യേശുവില്ലാതെ വിടുതലില്ലെന്ന്, യേശുവിൻ്റെ ചോരയില്ലാതെ പാപമോചനമില്ലെന്ന്, യേശുവിൻ്റെ നാമമില്ലാതെ ഉയർച്ചയില്ലെന്ന്, യേശുവില്ലാതെ ശാപമോചനമില്ലെന്ന് വ്യക്തമായി തിരിച്ചറിയാൻ ഭാഗ്യം ലഭിച്ച ദശലക്ഷക്കണക്കിന് വിശുദ്ധന്മാരെന്ന് ലോകത്തിലുണ്ട്. ആ ഗണത്തിൽപ്പെട്ടവരാണ് ഈ വചനം കേൾക്കുന്ന 100% ആളുകളെന്ന് ഞാൻ ആത്മാവിൽ ഉറയ്ക്കുകയാണ്. അങ്ങനെ ആയിരിക്കണേ എന്ന് ഞാൻ നിങ്ങളെ സ്നേഹത്തോട് ഉപദേശിക്കുകയും ചെയ്യുകയാണ്. യേശു ഇല്ലാതെ ജീവിതം വിജയിക്കാൻ പറ്റിയല്ല. യേശുവിനെ വിശ്വസിക്കാൻ ലഭിച്ച ഭാഗ്യത്തിനായി സ്തോത്രം. യേശുവിനെ അടുത്ത് കിട്ടിയവർ, യേശുവിൻ്റെ കൂടെ നിന്നവർ, യേശുവിനെ തൊട്ടവർ, യേശുവിനെ മുഖതാവിൽ കണ്ടവർ, അവർക്ക് യേശുവിനെ വിശ്വസിക്കാൻ പറ്റിയില്ല. യേശുവിൻ്റെ വായിൽ നിന്ന് തീവായി മൊഴികൾ നേരിട്ട് കേട്ടവർ, അവർക്ക് പലർക്കും യേശുവിനെ വിശ്വസിക്കാൻ പറ്റിയില്ല. ആരോ യേശുവിനെക്കുറിച്ച് എന്നോട് പറഞ്ഞു, ഓ, കഷ്ടപ്പാടിൻ്റെയും പ്രയാസത്തിൻ്റെയും കഥന വേദനയുടെയും കാലത്ത് ആരോ യേശുവിനെയും കൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ വന്നു. അക്ഷരീകമായിട്ടൊരാളെ കൂട്ടിക്കൊണ്ട് വന്നതുപോലെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൈപിടിച്ച് യേശുവിനെ കൊണ്ടുവന്നില്ല. സുവിശേഷ ലഘുലേഖകളിൽ ഞാൻ ഈ പറയുന്ന പോലത്തെ വാക്കുകളിൽ യേശു ആരാന്ന് പറഞ്ഞപ്പോൾ, യേശു ആരാന്ന് എഴുതി തന്നപ്പോൾ, യേശുവിനെക്കുറിച്ച് അല്പജ്ഞാനികളായിരിക്കുന്ന മനുഷ്യർ പറഞ്ഞു തന്നപ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ യേശു ആരാന്ന് തിരിച്ചറിയാൻ വിവേകം തന്നതിന് നിങ്ങൾ എത്ര പേർ, ഞാനിത് പറയാൻ പോകുന്ന ദൂതിൻ്റെ മുമ്പിൽ ദൈവത്തിന് നന്ദി കരയേറ്റും. ഒരു സ്തോത്രത്തിൽ നിർത്തിയാൽ മതിയോ? ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം ഈ ടെക്നോളജിയോ ഇന്ന് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈടിട്ട സർട്ടിഫിക്കറ്റുകളുടെ പുറകിൽ 4ഓ 5ഓ 8ഓ 10ഓ വർഷങ്ങൾ നിങ്ങൾ ഉറക്കമളച്ച് പഠിച്ച എത്ര വലിയ ജ്ഞാനവുമാണെങ്കിൽ അത് കണ്ടെത്തിയതിനേക്കാൾ ആയിരം ആയിരം മടങ്ങ് മഹത്വമാണ് യേശുവിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ യേശു ആരാന്നറിയാൻ ലഭിച്ച ഭാഗ്യം. സ്നേഹിതരെ, കൂടപ്പിറപ്പുകളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, യേശുവിനെ അറിയാൻ ലഭിച്ചത് ഒരു ഭാഗ്യമാണെന്ന് എണ്ണിക്കൊണ്ട് ഞാൻ അടുത്ത ദൂതിൻ്റെ പ്രസക്തമായ ഭാഗം പറയട്ടെ. യേശുവിനെ വളഞ്ഞിട്ട് ചോദിച്ചു, പറ, നീ മശിഹയാണോ? യേശുവിൻ യഹൂദൻ പ്രതീക്ഷിച്ചൊരു മശിഹയെ പ്രഥമ ദൃഷ്ടിയെ കാണാൻ പറ്റിയില്ല അവർക്ക്. സ്തോത്രം. അങ്ങനെ നിൽക്കുക. യേശു അതിന് മറുപടി പറഞ്ഞത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. കർത്താവ് അവരോട് പറഞ്ഞ മറുപടി ഇതാണ്. സ്തോത്രം. അവിടെ എഴുതിയിരിക്കുന്ന വാക്കുകൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നു. സ്തോത്രം. അതിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. 26-ാമത്തെ വാക്യം മുതൽ, നിങ്ങളോ എൻ്റെ ആടുകളുടെ കൂട്ടത്തിലുള്ളവരല്ലായികയാൽ വിശ്വസിക്കുന്നില്ല. അപ്പം മനസ്സിലായോ? പറയും, നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം നിങ്ങൾ എൻ്റെ കൂട്ടത്തിലുള്ള ആടുകളല്ല. അപ്പോൾ യേശുവിൻ്റെ കൂട്ടത്തിൽ ചേരുക. ഇപ്പോൾ യേശുവിനൊരു കൂട്ടമുണ്ട്, ഒരു കൂട്ടായ്മയുണ്ട് എന്നൊക്കെ ഇതിൽ നിന്ന് വല്ല ധ്വനിയുണ്ട്. അതൊക്കെ ഒരു 1.5 മണിക്കൂർ പ്രസംഗിച്ചെങ്കിലേ തെളിയിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. സ്തോത്രം. പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയപ്പോൾ എഴുതി, ക്രിസ്തുയേശുവിൻ്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തൻ. അപ്പോൾ യേശുവിനൊരു കൂട്ടായ്മയുണ്ട്. സ്തോത്രം. അതിനകത്ത് കൂടിയോ നിങ്ങൾ? ഈ വാക്ക് നിങ്ങൾ സ്പഷ്ടമായിട്ട് ശ്രദ്ധിച്ചോ? നിങ്ങളെൻ്റെ സ്തോത്രം എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവർ അല്ല, നിങ്ങളോ എൻ്റെ ആടുകളുടെ കൂട്ടത്തിലുള്ളവരല്ലായികയാൽ. അപ്പോൾ അവൻ്റെ ആടുകളുടെ കൂട്ടമെന്ന് പറയുന്നൊരു കൂട്ടമുണ്ട്, അതാ സഭ. അതിനകത്തുള്ളവർക്ക് മാത്രമേ അവനെ വേണ്ടും വണ്ണം വിശ്വസിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്കും യേശുവിനെ വിശ്വസിക്കാം കാര്യസാധ്യത. പക്ഷേ യേശുവിൻ്റെ കൂട്ടത്തിലുള്ള ആടുകൾ യേശുവിനെ വിശ്വസിക്കുന്നതും ആരാണ്ടുമൊക്കെ വിശ്വസിക്കുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പോൾ അവരോട് പറയുന്നു, നിങ്ങളെൻ്റെ കൂട്ടത്തിലുള്ള ആടുകളല്ലായെങ്കിൽ വിശ്വസിക്കുന്നില്ല. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു. അടുത്തതാണ്, അവ ഒരു നാൾ നശിച്ചു പോകുന്നില്ല. എൻ്റെ കാരണമാണ് എഴുതിയിരിക്കുന്നത്, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കയില്ല. ഹല്ലേലൂയ. അടുത്തോടെ പറഞ്ഞിട്ട് ഞാൻ ദൂത് വിസ്തരിക്കാം. സ്തോത്രം. അവയെ തന്നിരിക്കുന്ന എൻ്റെ പിതാവ് എല്ലാവരിലും വലിയവൻ. പിതാവിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിപ്പാൻ ആർക്കും കഴിയില്ല. രണ്ട് കരങ്ങൾ ഞാൻ ഈ നല്ല ദിവസം നിങ്ങളുടെ മുമ്പിൽ ഉയർത്തി കാണിക്കുക. യേശു പറയുന്നു, എൻ്റെ ആടുകൾ എൻ്റെ കയ്യിലാണ്. എൻ്റെ കൂട്ടത്തിലുള്ള ആടുകളെ ഞാൻ തൊഴുത്തി കെട്ടിയേക്കുമല്ല.
സ്തോത്രം. മനസ്സിലായോ? ഒരു ചെറിയ കുടപ്പനയോല കൊണ്ട് കൂട് കെട്ടി അതിനകത്ത് കെട്ടിയേക്കുകയല്ല. ഞങ്ങളൊരാടിനെയൊക്കെ വളർത്തി കഷ്ടപ്പെട്ട് ജീവിച്ചൊരു കുടുംബത്തിലെ പശ്ചാത്തലത്തിലായതിൻ്റെ പേരിൽ ആട്ടിൻകൂടൊക്കെ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സ്തോത്രം. അങ്ങനെ എൻ്റെ ആടുകളെ ഞാൻ എവിടെയെങ്കിലും സ്തോത്രം വീടിൻ്റെ പുറകിൽ ഒരു ചാർത്ത് കെട്ടി അതിനകത്ത് കൂട്ടി കെട്ടിയേക്കുകയല്ല. പിന്നെയോ എൻ്റെ ആടുകളെല്ലാം എൻ്റെ കയ്യിലാണ്. എന്നിട്ട് എടുത്തു പറയുന്നു, എൻ്റെ അപ്പൻ എന്നേക്കാൾ ഭയങ്കരനാ, എന്നേക്കാൾ വലിയവനാ. സ്തോത്രം. എൻ്റെ അപ്പൻ്റെ കയ്യിലാണ്, എൻ്റെ കൈ പോട്ടെ, എൻ്റെ അപ്പൻ്റെ ബലമുള്ള കയ്യിലാണ് എൻ്റെ ആടുകൾ. ആ ആടുകളെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാൻ ആർക്കും കഴിയില്ല. ഈ ലോകത്തിൽ പിടിച്ചു പറിക്കാരുണ്ട്, പിടിച്ചു പറിക്കാർ. യേശു പറഞ്ഞ വാക്ക് നിങ്ങളൊന്ന് കേട്ടേ, പിടിച്ചു പറിക്കുന്നവർ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിൽ ഇന്ന് നമ്മൾ ശാസിക്കാൻ പോവുക. ഇന്ന് നമ്മൾ ആത്മാവിൻ്റെ വാളുകൊണ്ട് വെട്ടാൻ പോവുക. ഈ വചനത്തിൻ്റെ വെളിപ്പാടിൽ കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു, നിൻ്റെ നന്മയെ, നിൻ്റെ അനുഗ്രഹത്തെ, നിൻ്റെ സമാധാനത്തെ, നിൻ്റെ കുടുംബ ഭദ്രതയെ. ഞാൻ ഇന്നും ഇത് പറയുന്ന നിങ്ങൾക്കറിയാം. എങ്കിലും എൻ്റെ ലക്ഷ്യം ഇതാ. സ്തോത്രം. ഞാൻ വലിയ തിയോളജിയുടെ അടി കിടക്കുന്ന വാക്കുകളൊക്കെ പറഞ്ഞ് നിങ്ങളെ ഞെട്ടിപ്പിച്ച്, സ്തോത്രം, നിങ്ങൾക്ക് കടിച്ചാൽ പൊട്ടാത്ത നാല് വാക്ക് പറഞ്ഞ് മസിലും പിടിച്ച് ശ്വാസം മുട്ടിച്ച് നിങ്ങളെ സ്തോത്രം ബുദ്ധിമുട്ടിപ്പിക്കാനല്ല ശ്രമിക്കുന്നത്. ഈ ദൂതുകൾ കുടുംബത്തിന് ഫലിക്കണം. ഈ ദൂതുകൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിന് ഫലിക്കണം. ഈ ദൂതുകൾ നിങ്ങളുടെ മക്കൾക്ക് ഫലിക്കണം. നിങ്ങളുടെ സമാധാനത്തിന് കോട്ടം വരുത്തുന്ന ശത്രുവിന് നേരെ ചാട്ടുളി പോലെ ഇത് തറയ്ക്കണം. യേശുവിൻ്റെ നാമത്തിൽ അത് മനതാരിൽ കണ്ടുകൊണ്ട് ഇന്ന് ഞാൻ തറപ്പിച്ച് തറപ്പിച്ച് പറയുക, പിടിച്ചു പറിക്കുന്നൊരു ലോകമാണിത്. ഉടബന ഹത്തരക്ഷസ്യാദ. യേശുവിൻ്റെ നാമത്തിൽ നന്മകൾ, അനുഗ്രഹങ്ങൾ ബലാത്കാരേണ പിടിച്ചു പറിക്കുന്ന ഒരു പിടിച്ചു പറിക്കാരൻ്റെ നേതൃത്വത്തിൽ ഇവിടെ അനാവൃതമാക്കുന്ന സ്തോത്രം ഹല്ലേലൂയ ദുഷ്ടശക്തികൾ ഒന്നിച്ചടരാടുന്ന ഈ ചുറ്റുവട്ടത്തിനകത്ത് എൻ്റെ യേശു ഉറപ്പ് തന്നു, പിടിച്ചു പറിക്കാരുണ്ടായിരിക്കാം. അവരെ ഓരോരുത്തരെ ഓരോരുത്തരെ ഉന്മൂലനം ചെയ്യാനല്ല കർത്താവ് നോക്കുന്നത്. എൻ്റെ കരം ബലമുള്ള കരമാണ്. നിന്റെ നന്മയെ, നിന്റെ കുഞ്ഞുങ്ങളെ നിന്നിൽ നിന്ന് പിടിച്ചു പറിക്കാൻ നെഞ്ചത്തിട്ട് വളർത്തിയ പൊന്നോമന കുഞ്ഞുങ്ങളെ സ്തോത്രം പ്രായമാകുമ്പോൾ നിന്നോട് പോലും ഒരു അനുവാദം ചോദിക്കാതെ സ്തോത്രം ഹല്ലേലൂയ വശീകരിച്ചും സ്തോത്രം വല്ലാത്ത നിലവാരത്തിൽ തന്ത്രമൊരുക്കിയും സ്തോത്രം ഹല്ലേലൂയ വശീകരിച്ച് പിടിക്കുന്ന, പിടിച്ചു പറിക്കുന്ന അപ്പനെയും അമ്മയെയും മുഖത്ത് നോക്കി പുച്ഛിക്കാൻ സ്തോത്രം ഞാൻ നിങ്ങളുടെ കൂടെ വരില്ലെന്ന് പറയാൻ അതൊരു പിടിച്ചു പറിയല്ലേ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ. നിന്റെ അവകാശത്തെ, നിന്റെ നന്മയെ, നീ അധ്വാനിച്ചതിൻ്റെ കൂലിയെ, നിന്റെ കുടുംബജീവിതത്തിൻ്റെ അവകാശത്തെ, നിന്റെ പങ്കാളിയെ, നിനക്ക് മാത്രം അവകാശമുള്ളതിനെ പിടിച്ചു പറിച്ച് മറ്റൊരുത്തൻ്റെ അവകാശമാക്കാൻ, മറ്റൊരുത്തൻ്റെ കസ്റ്റഡിയിൽ വെക്കാൻ തന്ത്രമൊരുക്കുന്ന പിടിച്ചു പറിക്കാരോട് ഞാനല്ല, എൻ്റെ ശബ്ദമല്ല, ഇതിൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം ഇന്ന് ശക്തിയോടെ മുഴങ്ങുന്നു നിങ്ങൾക്ക് വേണ്ടി. ഒരധികാരിയെ പോലെ യേശുവിൻ്റെ നാമത്തിൽ ദൈവാലയത്തിൽ ഉലാവുന്നവൻ സ്തോത്രം ഒരു പരദേശിയെ പോലല്ല, ഒരു തൂത്തുവാരക്കാരനെ പോലെയല്ല, ഒരു ശമ്പളക്കാരനെ പോലെയല്ല, ഒരധികാരിയായ പ്രഭുവിനെ പോലെ ദൈവാലയത്തിൽ ഉലാവുന്നവൻ ഇന്ന് നിന്റെ വീട്ടിലൂടെ ഉലാവട്ടെ.
അവൻ അവകാശമുള്ള കുടുംബമാണ് നിന്റെ കുടുംബമെങ്കിൽ നിന്റെ ജീവിതത്തിൻ്റെ സ്തോത്രം മുമ്പിലൂടെ, നിന്റെ മുറ്റത്തൂടെ, നിന്റെ വീട്ടിലൂടെ, നിന്റെ ജീവിത സീമയിലൂടെ അവനൊരു അധികാരിയെപ്പോലെ ഉലാവട്ടെ. അവൻ ഉലാവിക്കൊണ്ട് പറയുക, സ്തോത്രം, എന്നെ വിശ്വസിച്ചവരെ ഞാൻ കളയില്ല, എന്നെ വിശ്വസിച്ചവരെ ഞാൻ പറ്റിക്കില്ല, എന്നെ വിശ്വസിച്ചവരെ എവിടെയെങ്കിലും കൊണ്ട് കെട്ടിയിട്ട് വൈകുന്നേരം വന്ന് കാടിവെള്ളം കൊടുത്തിട്ട് പോകുന്ന ഇടയനല്ല ഞാൻ. എന്നെ വിശ്വസിച്ച എൻ്റെ കുഞ്ഞാടുകളെ ഞാൻ എൻ്റെ കയ്യിലാ നിർത്തിയിരിക്കുന്ന കയ്യിൽ, എൻ്റെ കയ്യിൽ നിന്നും എൻ്റെ അപ്പൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു പറിക്കാൻ ഒരു പിടിച്ചു പറിക്കാരനും കഴിയില്ല. നിങ്ങൾക്ക് ഈ വാക്യം, ഞാൻ ചില വാക്യങ്ങൾ ഞാൻ പറയാറില്ലേ, ബോക്സ് കോളം, നല്ല സ്തോത്രം, ഈ വാക്യങ്ങൾ, ഈ ഭാഗം ചതുരം വരച്ചിട്ടിരിക്കുക എൻ്റെ ബൈബിളിനകത്ത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, എൻ്റെ മനസ്സ് തകരുമ്പോൾ, എനിക്ക് ഭയം വരുമ്പോൾ, ഞാൻ മനുഷ്യനല്ലേ, ഭീതി വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ, കുഞ്ഞുങ്ങളെക്കുറിച്ചൊക്കെ ചിലപ്പോൾ ആകുലതയ്ക്കുള്ള സാധ്യത ഉണ്ടാകുമ്പോൾ, എൻ്റെ ചർച്ചിലെ വിശ്വാസികൾക്ക് വേണ്ടി, ദൈവമക്കൾക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ ഉറപ്പിക്കുന്ന വാക്കില്ല, എന്നെ കാട്ടിക്കൊണ്ട് കെട്ടിയിട്ട് പോകുന്ന ദൈവമല്ല എൻ്റെ ദൈവം. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ആത്മാവിൽ നിങ്ങളോട് പറയാം, സ്തോത്രം, എൻ്റെ അപ്പൻ്റെ കയ്യിൽ, എൻ്റെ കർത്താവിൻ്റെ കയ്യിൽ ഞാൻ സുരക്ഷിതനാണ്. അവിടെ നിന്ന് പിടിച്ചു പറിക്കാൻ ആർക്കും കഴിയില്ലെന്ന് പറഞ്ഞത് സ്തോത്രം മനുഷ്യനല്ല, സർവശക്തനായ കർത്താവാണ്. ആ കരത്തിനകത്തിരിക്കുന്നവരാരും സ്തോത്രം തള്ളപ്പൊടിയല്ല. പിടിച്ചു പറിക്കാൻ എത്ര ശക്തനാണെങ്കിലും ഞാൻ നിങ്ങളെ ഒന്ന് ഉറപ്പിക്കട്ടെ, നിങ്ങൾക്ക് കാര്യം പിടികിട്ടി കാണുമല്ലോ. നിങ്ങളുടെ നന്മ പിടിച്ചു പറിക്കുന്ന, നിങ്ങളുടെ ആരോഗ്യം പിടിച്ചു പറിക്കുന്ന, നിങ്ങളെ രോഗിയാക്കുന്ന, നിങ്ങളെ നിരാശരാക്കുന്ന, നിങ്ങളുടെ സ്തോത്രം ഒരു മേജർ ട്രീറ്റ്മെൻറ്റിനും നിങ്ങൾ പേഷ്യൻ്റാണെന്നും നിങ്ങൾ വല്ലാത്ത കുറ്റവാളിയാണെന്നും നിങ്ങൾ കൊള്ളരുതാത്തവരാണെന്നും നിങ്ങളാണ് മുഴുവൻ കാര്യത്തിൻ്റെ കാരണക്കാരനോ കാരണക്കാരിയെന്നും വരുത്തി തീർക്കാൻ വേണ്ടി നിന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്ന കുറ്റാരോപണങ്ങളും നിന്ദാവാക്കുകളും നിമിത്തം നിന്നെ മനുഷ്യത്വത്തിൽ നിന്ന് പോലും അടർത്തിയെടുത്ത് ജീവിതം മുരടിപ്പിച്ച് മരിച്ചാൽ മതിയെന്ന് മനസ്സിനകത്ത് നിന്നെക്കൊണ്ട് പറയിപ്പിക്കാൻ നോക്കുന്ന പിടിച്ചു പറിക്കാരനായ പിശാചിൻ്റെ തന്ത്രങ്ങളിൽ നിന്ന് എൻ്റെ ദൈവം ഇന്ന് ഒരു ന്യായവിധി നടത്താൻ പോവുകയാണ്. എൻ്റെ ജനത്തെ പിടിച്ചു പറിക്കാൻ ആർക്ക് കഴിയും? സ്തോത്രം, ഹല്ലേലൂയ എന്ന് ദൈവം ശക്തമായി വെല്ലുവിളിച്ച് ചോദിക്കുക. ആ ഗണത്തിൽ, ആ കൂട്ടത്തിൽ നിങ്ങളുണ്ടോ? എൻ്റെ ആട്ടിൻകൂട്ടം എന്ന് പറഞ്ഞ ആ വാക്ക് നിങ്ങൾ കേട്ടോ? അന്യപ്പെട്ടു പോകരുതേ. സ്തോത്രം. മസൽ പിടിച്ച് നിൽക്കരുതേ. സത്യം സത്യമായി അറിഞ്ഞാൽ എൻ്റെ ആട്ടിൻകൂട്ടം. 7 പ്രധാന അനുഗ്രഹങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ പാസേജിനകത്ത് എഴുതിയിരിക്കുന്നത്. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, സ്തോത്രം എന്ന് പറയുന്നതോടെ മുതൽ താഴേക്ക് എൻ്റെ പിതാവിൻ്റെ കയ്യിൽ നിന്ന് ആർക്കും അവരെ പിടിച്ചു പറിക്കാൻ കഴിയത്തില്ല എന്ന് പറയുന്നത് വരെയുള്ള ഭാഗത്ത് 7 പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലേറ്റവും ഗൗരവമേറിയ ഭാഗമാണ് എൻ്റെ കയ്യിൽ നിന്നോ എൻ്റെ അപ്പൻ്റെ കയ്യിൽ നിന്നോ ആർക്കും അവരെ പിടിച്ചു പറിക്കാൻ കഴിയില്ല. നിങ്ങളൊന്ന് പറഞ്ഞേ, നിങ്ങളുടെ മക്കളുടെ തലേ കൈവച്ച് പറഞ്ഞേ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞുറപ്പിച്ചേ. നിങ്ങൾ ഭാരപ്പെടുന്ന നിങ്ങളുടെ മക്കൾ നിങ്ങളെ വിട്ട് ദൂരത്താണോ, ഏതൊക്കെയോ വിഷയത്തിൽ കഷ്ടത്തിലാണോ, രോഗത്തിൻ്റെ പിടിയിലാണോ, നിങ്ങളെ പൊന്നു മക്കളെ ചേർത്ത് നിർത്തിയിട്ട് ധൈര്യമായി പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ പോരാ. മക്കളെ, ഈ വാക്യ കുഞ്ഞിനെ ഒന്ന് വായിച്ച് കേൾപ്പിച്ചേ. എത്ര കഷ്ടത്തിലാണെങ്കിലും എത്ര രോഗത്തിലാണെങ്കിലും ഒന്ന് വായിച്ച് കേൾപ്പിച്ചേ, ഒന്ന് പറഞ്ഞു കേൾപ്പിച്ചേ. എന്നിട്ട് നിങ്ങൾ പറ, എൻ്റെ പൊന്നുകുട്ടാ, മോന് സ്വർഗത്തിലെ അപ്പൻ്റെ കയ്യിലാടാ. അമ്മയുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാൻ പറ്റും, അപ്പൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാൻ പറ്റും. ഈ ലോകത്തിൽ പൗലോസ് റോമാലേഖനം എഴുതിയപ്പോൾ 8-ാം അധ്യായം പറഞ്ഞ് അവസാനിപ്പിച്ച കണ്ടോ, ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ മരണത്തിനോ ജീവനോ ഉയരത്തിലുള്ളതിനോ ആഴത്തിലുള്ളതിനോ ഒരു ശക്തിക്കും ഈ കർത്താവിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാൻ കഴിയില്ല. ആ ദൈവസ്നേഹത്തിൽ നിന്ന് പൗലോസ് പറഞ്ഞ കേട്ടോ, പിടിച്ചു പറിക്കാൻ കഴിയില്ല. വരട്ടെ ഏത് ശക്തിയും, വരട്ടെ ഏത് പോരാട്ടവും, പിടിച്ചു പറിക്കാൻ കഴിയാത്ത ബലമുള്ള കയ്യിലിരിക്കുന്ന ദൈവമക്കൾക്ക് എന്ത് ഭയപ്പെടാൻ? ഞാൻ അവസാനിപ്പിക്കട്ടെ, പ്രാർത്ഥിക്കട്ടെ. നിങ്ങൾ വിശ്വസിക്ക്, നിങ്ങൾ ഉറയ്ക്ക്, നിങ്ങൾ ധൈര്യപ്പെട്. പിടിച്ചു പറിക്കാൻ കഴിയാത്ത കരങ്ങളിൽ ഞാനും എൻ്റെ കുടുംബവും സുരക്ഷിതരാണ്. ഒരു പിടിച്ചു പറിക്കാരനും നിങ്ങളെ തൊടില്ലാട്ടോ. നിങ്ങൾ ഈ കർത്താവിൻ്റെ കൂടെ നിൽക്കണേ, അന്ത്യത്തോളം അവനെ അനുസരിക്കണേ, അവൻ്റെ ശബ്ദം കേൾക്കണേ, അവനെ വിട്ട് മാറരുതേ, യേശുവിനെ അടുത്തറിയണേ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എൻ്റെ കർത്താവിനെ പോലെ ശക്തനാരുള്ളൂ, എൻ്റെ ദൈവത്തെ പോലെ ബലവാൻ ആരുള്ളൂ, എൻ്റെ യേശുവിനെ പോലെ ഉത്തരവാദിത്വമുള്ളവൻ ആരുള്ളൂ? അങ്ങയുടെ ആടുകളോട് അങ്ങ് കാണിക്കുന്ന സ്നേഹം, അങ്ങയുടെ ആടുകളോട് അങ്ങ് കാണിക്കുന്ന കരുണ, അങ്ങയുടെ ആടുകളോട് അങ്ങയുടെ സുരക്ഷ, അത് ലോകത്തിൽ കിട്ടില്ലപ്പാ. ആ സ്നേഹത്തിന് നന്ദി, ആ കരുതലിന് നന്ദി, ആ പ്രൊട്ടക്ഷന് നന്ദി. ദൈവമേ, ഞങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ വിചാരങ്ങൾക്ക് നന്ദി അപ്പാ. പിടിച്ചു പറിക്കാൻ കഴിയാത്ത കരങ്ങളിൽ ഞങ്ങൾ സുരക്ഷിതരായിരിക്കട്ടെ. രോഗികൾ, ഭാരമുള്ളവർ, ഞെരുക്കമുള്ളവർ, കുടുംബ പ്രശ്നമുള്ളവർ, അവരെയോ അവർക്കുള്ളവരെയോ ഈ വഞ്ചിക്കുന്ന ലോകത്തിലെ പിടിച്ചു പറിക്കാൻ സമ്മതിക്കരുത്. കർത്താവ് ചെയ്തിരിക്കുക. സ്തോത്രം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ, ആമേൻ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവ.